കോൺഗ്രസിനെ പറ്റി നമ്മൾ പൊതുവെ പറയുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്, എല്ലാവർക്കും തലമുതിർന്ന നേതാക്കളാവട്ടെ അല്ലെങ്കിൽ പാർട്ടിയിലെ സാധാരണ അണികൾക്കാണെങ്കിലും എല്ലാവർക്കും അധികാരം വേണം, എല്ലാവർക്കും മത്സരിക്കാൻ വലിയ താല്പര്യമാണ്. മറ്റു പാർട്ടിക്കാരും അങ്ങനെയൊക്കെ തന്നെയാണ്. എന്നാലും നമ്മൾ പ്രത്യക്ഷത്തിൽ എനിക്ക് മത്സരിക്കണ്ട, എനിക്ക് മത്സരിക്കാൻ താല്പര്യമില്ല എന്നൊരു നേതാവ് കോൺഗ്രസിൽ നിന്ന് പറയുന്നത് നമ്മൾ ഇന്നേ വരെ കേട്ടിട്ടില്ല. ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു തലമുതിർന്ന നേതാവ് തനിക്ക് മത്സരിക്കാൻ താല്പര്യമില്ല എന്ന് പറയുകയാണ്. ആരാണ് ആ നേതാവ്, അല്ലെങ്കിൽ എന്താണ് അദ്ദേഹം അങ്ങനെ പറയാനുണ്ടായ ഒരു സാഹചര്യം?
അദ്ദേഹത്തിന് ഈ തൃശ്ശൂരിൽ തോറ്റതിൻ്റെ ആഘാതത്തിൽ നിന്ന് ഇപ്പോഴും അദ്ദേഹം മുക്തനായിട്ടില്ല. തൃശ്ശൂരിൽ അദ്ദേഹത്തെ പാരവെച്ച് തോൽപ്പിച്ചാണ്, കാലുവാരി തോൽപ്പിച്ചതാണെന്ന് അദ്ദേഹം ഇപ്പോഴും വിശ്വസിക്കുന്നുണ്ട്. അതവിടെ നിൽക്കുമ്പോൾ തന്നെ സാധാരണഗതിയിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് ജയശങ്കർ പറഞ്ഞ പോലെ കോൺഗ്രസിൽ എപ്പോഴും അധികാരത്തിന് വേണ്ടിയിട്ടുള്ള ഒരു മത്സരം എപ്പോഴും നടക്കാറുണ്ട്. അതിപ്പം പാർട്ടിയിലെ പിന്നെ ഭാരവാഹിത്വത്തിനായാലും അതുപോലെ പാർലമെൻ്ററി രംഗത്തായാലും ഇപ്പോൾ ഒരു തവണയൊക്കെ മത്സരിച്ച് രംഗത്ത് വരുന്ന ആളുകൾ പിന്നീട് മാറിക്കൊടുക്കുന്ന പരിപാടിയില്ല. ഈ ഡി സി സിയിലൊക്കെ വന്ന് ഭാരവാഹിത്വം സംഘടനാ രംഗത്തേക്ക് വരുന്ന ആളുകൾ നാൽപ്പതും അമ്പതും വർഷമായിട്ട് ആ ഭാരവാഹിത്വത്തിലിരിക്കുന്ന ആളുകളുണ്ട്. മാറൽ പുതിയ തലമുറയ്ക്ക് വേണ്ടിയിട്ട് വഴി മാറിക്കൊടുക്കില്ല. അപ്പം അങ്ങനെയൊക്കെ വരുമ്പം പിന്നീട് ആളിനെ കിട്ടാതെ വരും. അത് നമ്മളൊരുപാട് ചർച്ച ചെയ്താണ്ട് അതിലേക്ക് പോകുന്നില്ല. kmuralidharan ആണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് നിയമസഭയിലേക്ക് മത്സരിക്കാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല, ഒട്ടേറെ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിച്ചതാണ്. അപ്പം അതുകൊണ്ട് ഒരു തവണ മാറി നിൽക്കാം, പാർട്ടി തരുന്ന ചുമതലകൾ പിന്നെ നിർവഹിക്കാനാണ് ഇഷ്ടം, താല്പര്യം. അത് അഞ്ചോ എട്ടോ നിയമസഭാ മണ്ഡലങ്ങളുടെ ചുമതല തന്നാൽ അത് നിർവഹിക്കാൻ താല്പര്യമുണ്ട്.
ഉം ഉം.
വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യത്തിന് ഉത്തരമായി അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് മുഖ്യമന്ത്രിയാകാൻ താല്പര്യമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സാധാരണ ഇപ്പോൾ അങ്ങനെയും പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ അങ്ങനെ കൂടി പറഞ്ഞു.
സാധാരണഗതിയിൽ മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹിച്ചാണ് ഇപ്പോൾ ഇവിടെ പല നേതാക്കന്മാരും നടക്കുന്നത്. മുഖ്യമന്ത്രിയാകുമെന്ന് വിചാരിച്ചിരുന്ന ആളുകളൊക്കെ ഇപ്പോൾ സൈലൻ്റാണ്.
ഉം
വേറെ ചില ആളുകൾ രംഗപ്രവേശം ചെയ്ത് മൊത്തത്തിൽ ഇവിടെ നടന്ന് പ്രസംഗിക്കുന്നു. അപ്പം അങ്ങനെയൊക്കെ വന്നപ്പോഴത്തേക്ക് മുഖ്യമന്ത്രി ഭരണം കിട്ടിയാൽ മുഖ്യമന്ത്രിയാകാമെന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകളൊക്കെ പിണക്കത്തിലാണ്, പിണക്കമുള്ള കുട്ടികളായി മാറിയിരിക്കുന്നു. ഈ പിണക്കക്കാർക്കിടയിലാണ് കെ മുരളീധരനെ സംബന്ധിച്ച് അദ്ദേഹം തുടക്കകാലത്ത്, അദ്ദേഹത്തിൻ്റെ തുടക്ക കാലത്ത് കെ കെ കരുണാകരൻ്റെ മകൻ എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് ഒരുപാട് നെഗറ്റീവായിട്ടുള്ള ഇമേജ് ഉണ്ടായിട്ടുണ്ട്. അതായത് കെ കരുണാകരൻ്റെ മകൻ എന്നുള്ള നെഗറ്റീവ് അല്ല, ഇദ്ദേഹത്തിൻ്റെ മക്കൾ വാത്സല്യത്തിൻ്റെ പുറത്ത്, പുത്രനോടുള്ള അമിതമായ വാത്സല്യത്തിൻ്റെ പുറത്ത് രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്നു.
ഉം. ഉം.
അന്ന് കെ കരുണാകരന് പഴി കേൾക്കേണ്ടി വന്നു. ഒപ്പമുണ്ടായിരുന്ന രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള ആളുകൾ, അവരാണ് തിരുത്തൽവാദികൾ.
ഉം.
ആ തിരുത്തൽവാദികളെന്നും പറഞ്ഞവരെല്ലാം കൂടെ രംഗത്ത് വന്നു.
ഉം.
അതായത് കരുണാകരൻ എന്ത് കാര്യം ആ സമയത്ത് പറയാൻ വന്നാലും മുരളിയുടെ അടുത്തും കൂടെ ഒന്ന് ആലോചിക്കാൻ പറയും, ആ മുരളിയുടെ അടുത്തും കൂടെ പറഞ്ഞേക്കാൻ പറയും.
ഓ ഓ
അപ്പം അങ്ങനെ മുരളിയെ ഒരു എന്താ പറയുന്നത്, അദ്ദേഹം പൊളിറ്റീഷ്യനായി വളർത്തിക്കൊണ്ടുവരാനുള്ള ശ്രമം, താല്പര്യം അദ്ദേഹത്തിനുണ്ടായി.
പൊളിറ്റീഷ്യനെ വളർത്തിക്കൊണ്ടുവരാനുള്ളൊരു താല്പര്യം.
അങ്ങനെയാണ് മുരളീധരൻ കോഴിക്കോട് മത്സരിക്കുന്നത്. മത്സരിക്കുകയും ജയിക്കുകയും ചെയ്തു. എൻ്റെ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണെന്നാണ് എൻ്റെ ഓർമ്മ. അന്ന് മുരളീധരൻ ജയിച്ചു, എം പി ആയി. പിന്നീടും അദ്ദേഹം പലതവണ മത്സരിക്കുകയും എം പി ആകുകയും ചെയ്തു. പിന്നീട് അദ്ദേഹത്തെ ചരിത്രപ്രസിദ്ധമായ തോൽവിയുണ്ട്. അദ്ദേഹം കെ പി സി സി പ്രസിഡൻ്റായിരിക്കുന്ന സമയത്ത് നല്ല കെ പി സി സി പ്രസിഡൻ്റായിരുന്നു. അദ്ദേഹമാണ് ഈ ആസ്ഥാന മന്ദിരമൊക്കെ കൊണ്ടുവരികയൊക്കെ ചെയ്തു കെ പി സി സിക്ക്.
ശരിയാ.
അങ്ങനെ അധ്യക്ഷനായിട്ടിരിക്കുന്ന സമയത്താണ് മുരളീധരനെ ഈ പണി കൊടുക്കാൻ വേണ്ടിയിട്ടാണോ എന്നറിയത്തില്ല, എന്തായാലും മന്ത്രിയാക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പ്രലോഭിപ്പിച്ച് അദ്ദേഹത്തിനെ മന്ത്രിയാക്കുന്നു, വൈദ്യുതി വകുപ്പ് മന്ത്രിയാക്കുന്നു.
ഉം.
അപ്പോൾ എം എൽ എ അല്ലല്ലോ, നിയമസഭാ അംഗമല്ലാത്തതുകൊണ്ട് ആറ് മാസത്തിനകം മത്സരിച്ച് ജയിച്ച് അംഗമാകണം.
ഉം. ഉം. ഉം.
അങ്ങനെ കോൺഗ്രസിൻ്റെ തന്നെ ഏറ്റവും ശക്തി കേന്ദ്രമായിട്ടുള്ള മണ്ഡലത്തിൽ നിർത്തുന്നു. അവിടെ ചരിത്രത്തിലാദ്യമായി ഒരു കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി പരാജയപ്പെടുന്നു. അതാണ് കെ മുരളീധരൻ. അദ്ദേഹം മന്ത്രിയായിരിക്കെ പരാജയപ്പെട്ടു. അതും കോൺഗ്രസിൻ്റെ ശക്തിദുർഗമായ മണ്ഡലത്തിലാണ് അദ്ദേഹത്തെ പരാജയപ്പെടുത്തുന്നത്.
ഉം.
ഈ കോൺഗ്രസിനെ സംബന്ധിച്ച് അങ്ങനെയൊക്കെയുള്ള ചില ഗ്രൂപ്പ് പോരിൻ്റെ ചരിത്രമൊക്കെ ഉണ്ട്.
ഉം.
ഈ തിരുത്തൽവാദികൾ വരുന്നു. പിന്നീട് അവർ ഒരു പിന്നെ കെ കരുണാകരനുമായി മാനസികമായി അകലുന്നു. രമേശ് ചെന്നിത്തല, അതുപോലെ തന്നെ ഈ ഡൊമിനിക് പ്രസൻറ്റേഷൻ, ഇങ്ങനെ പറയുന്ന ഒരു ടീമുണ്ടായിരുന്നു. പിന്നീട് അദ്ദേഹം അതിൽ നിന്നൊക്കെ മുക്തനായി അദ്ദേഹത്തിൻ്റേതായ ശൈലിയിലും പിന്നെ പ്രവർത്തന മികവ് കൊണ്ടും അദ്ദേഹത്തിന് ഏറ്റവും ഉലച്ച ഒരു കാര്യമെന്ന് പറയുന്നത് അദ്ദേഹം വടകരയിൽ വളരെ ശക്തനായ എം പി ആയി പ്രവർത്തിക്കുന്ന സമയത്താണ് തൃശ്ശൂരിലേക്ക് കൊണ്ടുവരുന്നത്. തൃശ്ശൂരിൽ വിജയിപ്പിക്കാം എന്ന് പറഞ്ഞിട്ടാണ് വെച്ച് മാറുന്നത്.
ഉം. ഉം. ഉം.
ഷാഫി പറമ്പിലിനെ പാലക്കാട് എം എൽ എ അങ്ങോട്ട് കൊണ്ടുവരുന്നു, ഇദ്ദേഹത്തിനെ തൃശ്ശൂരും കൊണ്ടുവരുന്നു.
ഉം.
തൃശ്ശൂർ പക്ഷേ മൂന്നാം സ്ഥാനത്തായി പോയി. രണ്ടാം സ്ഥാനത്താണെങ്കിൽ പോലും അദ്ദേഹം ഇത്രയധികം തട്ടുകേടില്ലാതെ പറഞ്ഞു നിൽക്കാൻ പറ്റുമായിരുന്നു.
വലിയ തട്ടുകേടില്ലാതെ നിന്നേനെ.
കോൺഗ്രസിൻ്റെ വളരെ പ്രമുഖനായ ഒരു നേതാവാണ്. ആ നേതാവാണ് മൂന്നാം സ്ഥാനം. പണ്ട് ഡി ഐ സി ആയിരുന്ന സമയത്ത് ഇദ്ദേഹം വയനാട്ടിൽ മത്സരിച്ചിട്ടുണ്ട്. വയനാട്ടിൽ ലോക്സഭാ ഇലക്ഷൻ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് കോൺഗ്രസിൽ നിന്ന് വിട്ടുപോയാണ് കരുണാകരനും കെ മുരളീധരനും കൂടെ ചേർന്നിട്ട് ഡി ഐ സി ഉണ്ടാക്കുന്നു. ആ ഡി ഐ സി പിന്നീട് എൻ സി പിയിൽ ലയിച്ചു. അങ്ങനെയാണ് എൻ സി പിയിൽ കുറേ ആളുകൾ, ഡി ഐ സിയിലുണ്ടായിരുന്ന കുറേ ആളുകൾ എൻ സി പിയിലേക്ക് പോകുന്നു.
എൻ സി പിയിലേക്ക് പോയി.
അങ്ങനെയൊക്കെ ഒരു ചരിത്രത്തിൻ്റെ, കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രം എടുത്തു കഴിഞ്ഞാൽ കെ മുരളീധരൻ്റെ പേര് പലപ്പോഴും നമുക്ക് ഈ ചരിത്രത്തിൻ്റെ ഭാഗമായിട്ട് പറയേണ്ടി വരും. ക്രൗഡ് പുള്ളറായിട്ടുള്ള ഒരു നേതാവാണ്. അത് കുറുക്കി കൊള്ളുന്ന വിമർശനങ്ങൾ ഉന്നയിക്കാൻ അറിയാവുന്ന ഈ കോൺഗ്രസിലെ ചില നേതാക്കന്മാരുടെ പ്രസംഗമൊക്കെ സത്യം പറഞ്ഞാൽ അറുബോറാണ്. ഇത് പറയുന്നതുകൊണ്ട് നമ്മളാരും തെറി വിളിക്കുകയൊന്നും വേണ്ട.
ഉം. ഉം.
അത് അങ്ങനെ പ്രസംഗിച്ച ആളുകളെ ആ കയ്യിലെടുക്കുക ആവേശം, അത് പ്രഗത്ഭരായിട്ടുള്ള പല നേതാക്കന്മാർക്കും ഇപ്പം അങ്ങനെ പ്രസംഗിക്കാൻ കഴിവുണ്ടായിരുന്ന നേതാക്കന്മാരിൽ ഒരാളാണ് അദ്ദേഹം.
ആൾക്കാരെ കയ്യിലെടുക്കാൻ. ഉം.
പിന്നെ അദ്ദേഹത്തിൻ്റെ വേറിട്ട ഒരു ശൈലിയും ഒക്കെ കൊണ്ടിട്ട് ആണ് പണ്ട് പനമ്പള്ളി ഗോവിന്ദമേനോൻ എന്ന് പറഞ്ഞിട്ട് നേതാവുണ്ടായിരുന്നു.
ഉം.
പിന്നീട് സി എം സ്റ്റീഫൻ ഉണ്ടായിരുന്നു, പിന്നീട് കെ കരുണാകരൻ. അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കാനും ഒക്കെ ആളുകൾ ഉള്ളൂ. അദ്ദേഹം ഒരു ഗംഭീര പ്രസംഗകനൊന്നും അല്ലെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ പ്രസംഗം ശൈലി കൊണ്ട് ആളുകൾ കേട്ടിരിക്കുമായിരുന്നു.
ഉം. ശൈലി അതിൻ്റെ ഒരു
അപ്പോൾ ഈ കെ മുരളീധരൻ്റെ പ്രസംഗം കുറുക്കിക്കൊള്ളുന്ന വാചകങ്ങളും പരിഹാസങ്ങളും ഒക്കെ ആയിട്ട് എപ്പോഴും തഗ്ഗടിക്കുന്ന ഒരാളാണല്ലോ അദ്ദേഹം.
കരുണാകരനും അതിൽ ഒട്ടും മോശക്കാരനായിരുന്നില്ലല്ലോ.
അതെ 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 ഈ കരുണാകരൻ്റെയൊക്കെ ഒരു പ്രസംഗം ഞാൻ പണ്ടൊരിക്കൽ കേട്ടത്, കുണ്ടറ അദ്ദേഹം വരികയാണ്. അത് കരുണാകരൻ്റെയൊക്കെ ഒരു അവസാന കാലത്തിന് തൊട്ട് മുമ്പൊക്കെ അദ്ദേഹം കോൺഗ്രസിൽ നിന്ന് പോകുന്നതിന് മുമ്പുള്ള ഒരു, പിന്നീട് കോൺഗ്രസിൽ പോയി തിരിച്ചു വന്നു. അപ്പോൾ ആ ഒരു ഇലക്ഷനിൽ അദ്ദേഹം ഇങ്ങനെ പറയുകയാണ്, അത് ഈ പ്രസംഗത്തിൻ്റെ അവസാനം അവസാനിപ്പിക്കുന്നത് അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിൻ്റെ ഒരു ശബ്ദമുണ്ടല്ലോ, അപ്പം നമ്മൾ അനുകരിക്കുന്നില്ല, അത് നമ്മൾ പിന്നെ മിമിക്രി ആയി പോകും. അത് പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ പ്രിസൈഡിങ് ഓഫീസർ പറയും, കാരണം മഷി കുത്തണമല്ലോ, മഷി തേക്കണമല്ലോ, ആ കൈ ഇങ്ങോട്ട് കാണിച്ചാട്ടെ എന്ന് പറയും.
ഉം. ഉം.
അപ്പോൾ പ്രിസൈഡിങ് ഓഫീസർ പറയുന്ന കൈ ഇങ്ങോട്ട് കാണിച്ചാട്ടെ, നമ്മളെ ചിഹ്നവും അതാണ്, അത് മറക്കരുത്.
ഉം.
അപ്പോൾ ഇത് പറഞ്ഞാണ് അവസ്ഥ. ഇത് ഇങ്ങനെ പ്രസംഗത്തിനെ കൊണ്ടുപോകണം. അത് പോളിംഗ് ബൂത്തിലേക്ക് ചെല്ലുന്നു, അവിടെ പ്രിസൈഡിങ് ഓഫീസർക്ക് ആവശ്യം ആ സമയത്ത് കൈയാണ് മഷി പുരട്ടാൻ. അപ്പോൾ പെട്ടെന്ന് ഓർമ്മ വരുന്ന ഈ കൈ, ആ കൈയാണ് ഈ കൈ. അപ്പോൾ അതിങ്ങനെ കണക്ട് ചെയ്ത് പറയാൻ അദ്ദേഹത്തിൻ്റെ ഒരു ശൈലിയിലും കൂടാണ് പറയുന്നത്. ഞാൻ ഒരുപാട് സ്ഥലത്ത് ഇങ്ങനെ അത് അനുകരിച്ചെന്നിങ്ങനെ കൂട്ടുകാർക്കിടയിലൊക്കെ ഇങ്ങനെ പറയും. അപ്പോൾ ഇവിടെ നമ്മളങ്ങനെ പറയുന്നത് ശരിയല്ലല്ലോ, അത് മിമിക് ചെയ്യുന്നത് ശരിയല്ല. അപ്പോൾ അത് ആളുകളപ്പോൾ അത് മനസ്സിലേക്ക് പെട്ടെന്ന് എങ്ങനെ തറയ്ക്കണം എന്നുള്ളത് അറിയാം. അപ്പോൾ എന്തായാലും ഒരു കോൺഗ്രസ് നേതാവ് അങ്ങനെ പറയുക എന്ന് പറയുന്ന അത്ഭുതമാണ്. അതുകൊണ്ടാണ് നമ്മളിത് ചർച്ച ചെയ്യുന്നത്. ഒരു കോൺഗ്രസ് നേതാവ് വന്നിട്ട് പറയുകയാണ്, എനിക്കിനി മത്സരിക്കണ്ട, ഞാൻ കുറേ മത്സരങ്ങൾ ആയി, തോൽവിയും പരാജയ തോൽവിയുണ്ട് വിജയവുമുണ്ട്. ഇപ്പം നേമത്ത് പോയി അദ്ദേഹം പരാജയപ്പെട്ടു. വലിയ ആഘോഷത്തോടെ അദ്ദേഹത്തിനെ കൊണ്ടുവന്നാണ്. ഇതുപോലെ ഈ വടകരയിൽ നിന്ന് തൃശ്ശൂരിലേക്ക് വന്ന പോലെയാണ് നേമത്തേക്ക് അദ്ദേഹത്തെ കൊണ്ടുവന്നത്. അതുപോലെ വടകരയിൽ പോയി അദ്ദേഹം, ശക്തി കേന്ദ്രമായ വടകരയിൽ പോയി അദ്ദേഹം വിജയിച്ചു.
ഉം. ഉം.
അദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകത, എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞ, അദ്ദേഹം ഇങ്ങനെ മണ്ഡലത്തിൽ സജീവ സാന്നിധ്യമാണ്, എപ്പോഴും മണ്ഡലത്തിലുണ്ടാവും, ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കും.
ഉം.
മണ്ഡലം നന്നായി നോക്കുന്ന ഒരാളാണ് കെ മുരളീധരൻ.
ഓ ശരി.
ഇപ്പോൾ കോൺഗ്രസിൻ്റെ, അല്ലെങ്കിൽ കോൺഗ്രസ് എന്നല്ല, ചില രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാർ ജയിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ ഭാഗത്തേക്ക് പോകാത്ത ആളുകളെ പോലല്ല.
ഇടത് ഇടതു മുന്നണിയിലേക്ക് ഒരു സിനിമാ നടനെ അടക്കം നമ്മൾ ഏറ്റവും കൂടുതൽ പറയുന്നതാണ്, മണ്ഡലത്തിൽ പിന്നെ ജയിച്ചാൽ പിന്നെ മണ്ഡലത്തിൽ കാണാൻ കിട്ടുന്നില്ല എന്നുള്ളതാണ് ചിലരുടെയൊക്കെ പരാതി.
അതെ അതെ, കാണാൻ കിട്ടുന്നില്ല എന്ന് പറയുന്നത് പരാതി ഉണ്ടായിരുന്നു. ഇദ്ദേഹം അങ്ങനെയല്ല, മണ്ഡലം നന്നായി കാര്യമായി നോക്കുന്ന ഒരാളാണ്. അങ്ങനെ ഒരു ഗുണം അദ്ദേഹത്തിനുണ്ട്. അപ്പം അതുകൊണ്ടാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ കുറേ എൺപത്തൊമ്പതെന്ന് പറയുമ്പോൾ അന്ന് തുടങ്ങിയ രാഷ്ട്രീയ പോരാട്ടമാണ്. അത്രയും വർഷത്തെ ഓരോ തെരഞ്ഞെടുപ്പിലും അദ്ദേഹം മാറിയും തിരിഞ്ഞും മത്സരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അദ്ദേഹത്തിന് ഈ അറിയാം, കോൺഗ്രസ്സിൽ കുറച്ചുകൂടെ സംഘടനാ സംവിധാനം ശക്തമാക്കണം. എല്ലാവരും ഈ പറഞ്ഞ പോലെ മുഖ്യമന്ത്രിയാകാനും അല്ലെങ്കിൽ K P C C president ആകാനും വേറെ എന്തെങ്കിലും സ്ഥാനത്തിന് വേണ്ടി ഡി സി സി പ്രസിഡന്റ് ആകുക, ഇതിനു വേണ്ടിയിട്ട് മത്സരിക്കുക എന്നുള്ളതല്ല, സംഘടനയെ അടിത്തട്ടിൽ ശക്തമാക്കാൻ ആരെങ്കിലുമൊക്കെ വേണം എന്നുള്ളൊരു ചിന്ത. അതായത് അത് മാത്രമല്ല, വളരെ ചെറിയ പ്രായം തൊട്ടേ രാഷ്ട്രീയം കണ്ടും കേട്ടും വളർന്നവരാണ് ഇവരൊക്കെ. അദ്ദേഹത്തിൻ്റെ ചെറിയ പ്രായം മുതലേ അദ്ദേഹം കാണുന്നത് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ കരുത്തനായ രാഷ്ട്രീയ നേതാവ് ഒരാളിനെയാണ് അദ്ദേഹം അവിടെ കാണുന്നത്, കേരളത്തിലെ കരുത്തനായ കെ കരുണാകരൻ.
അദ്ദേഹത്തിനെയാണ് കാണുന്നത്. ആ കണ്ടു വളർന്ന മകനാണ്. അപ്പം അദ്ദേഹത്തിനത് അങ്ങനെ ചിന്തിക്കാൻ പറ്റും. പക്ഷെ ആ കൂട്ടത്തിൽ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, നിയമസഭയിൽ മത്സരിക്കണോ വേണ്ടയോ എന്നുള്ളത് പാർട്ടി തീരുമാനിക്കുമെന്ന് പറയുന്നുണ്ട്. പാർട്ടി തീരുമാനിച്ചാൽ അദ്ദേഹം അത് ഏറ്റെടുക്കും. പിന്നെ പറയുന്നത് തൃശ്ശൂരിലെ തോൽവി വല്ലാതെ ഉലച്ചു കളഞ്ഞു, അതുകൊണ്ട് ഇപ്പോൾ മത്സരത്തിനില്ല. അന്ന് അദ്ദേഹം പാർട്ടി വിടും, തൃശ്ശൂരിൽ തോൽവി തുടർന്ന് പാർട്ടി വിടും എന്നൊക്കെയുള്ളൊരു വാർത്തയൊക്കെ വന്നിരുന്നു. അങ്ങനൊന്നും ചെയ്യാൻ പോയില്ല. പിന്നെയും അദ്ദേഹം സജീവമായി രംഗത്ത് വരികയൊക്കെ ചെയ്തു. എന്തായാലും കോൺഗ്രസ്സിൽ ഇതൊരു അത്ഭുതമാണ്. ഒരു നേതാവ് വന്നിട്ട് ഇങ്ങനെ തുറന്നു പറയുകയാണ്, ഞാൻ ഇനി മത്സരിക്കുന്നില്ല, എനിക്ക് താല്പര്യമില്ല.
മുഖ്യമന്ത്രിയാകാനും താല്പര്യമില്ല.
സാധാരണ പറയാറുണ്ട്, ഇപ്പോൾ ലോക്സഭയിൽ ഇരിക്കുന്ന ആളാണെങ്കിൽ പറയും നിയമസഭാ ഇലക്ഷന് മത്സരിക്കാനാണ് എനിക്ക് താല്പര്യം, കാരണം ഇവിടെ ഭരണം കിട്ടാൻ താല്പര്യമുണ്ടെങ്കിൽ എനിക്ക് എത്രയും നാളെ ഞാൻ എം പി ആയി, ഇനിയിപ്പോൾ എനിക്ക് എം എൽ എ ആകണം എന്നുള്ള താല്പര്യം.
ഉം. ഉം, ഉം, ഉം.
ഇനി തിരിച്ചും പറയും. അങ്ങനെ പറയുന്ന ആളുകളുണ്ട്. കാരണം നമ്മുടെ കുഞ്ഞാലിക്കുട്ടിയൊക്കെ പണ്ട് അങ്ങനെ പോയതാണ്. ലോക്സഭയിലേക്ക് ജയിച്ചു പോയിട്ട് ഇവിടെ ഭരണം കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ആ ലോക്സഭാ സ്ഥാനം രാജിവെച്ചിട്ട് നിയമസഭയിലേക്ക് വന്ന് മത്സരിച്ചു.
ഉം, ഉം.
ഭരണം കിട്ടിയതുമില്ല അദ്ദേഹത്തിന് എം എൽ എ, അവിടെ എം പി ആയിട്ടിരുന്ന ആളാണ്. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്.
ഉം.
അതാണ് പൊതുവെ നമ്മൾ കണ്ടുവരുന്നത്. ഇദ്ദേഹം പക്ഷേ പാർട്ടി ഏൽപ്പിക്കുന്ന ചുമതലകൾ നിർവഹിക്കാൻ ഞാൻ തയ്യാറാണെന്നൊരു, പാർട്ടിക്ക് വിധേയനായി നിന്നുകൊണ്ട് പ്രവർത്തിക്കാൻ തയ്യാറാണെന്ന്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മറ്റുള്ള നേതാക്കന്മാരും ഒക്കെ ഇതൊരു മാതൃകയാക്കണം. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാണുന്ന വലിയൊരു മാറ്റം, ഒട്ടേറെ ചെറുപ്പക്കാരായിട്ടുള്ള ആളുകൾ മത്സര രംഗത്തുണ്ട്.
അവർക്കൂടെ മുന്നോട്ട് വരാനുള്ളൊരു അവസരം നമ്മളാക്കി ഒരുക്കി കൊടുക്കണമെന്ന് പറയുന്നൊരു മാതൃക കൂടിയാണതല്ലേ?
അതെ അതെ ചെറുപ്പക്കാർ, അതെ അതെ മാതൃക കൂടിയാണ്. അപ്പം പണ്ടാണെങ്കിൽ അങ്ങനല്ല, ഇരുന്നിരുന്ന് മൂത്ത മെമ്പർമാരാണ്, മരിച്ചു കഴിഞ്ഞാൽ ഇവർ സ്ഥാനം ഒഴിയത്തുള്ളൂ, ഒഴിയും, അങ്ങനെയുള്ള മെമ്പർമാരുണ്ടായിരുന്നു.
ഒഴിയൂ എന്നുള്ള അവസ്ഥയാണ്.
അത് വളരെ ചെറിയ പ്രായത്തിലെ മത്സരിക്കാൻ തുടങ്ങുന്നതാണ്. ഇത് എൺപത് വയസ്സായാലും മെമ്പർ ഇദ്ദേഹം തന്നെ. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ചെറുപ്പക്കാർ കൂടുതൽ രംഗത്ത് വരുന്നുണ്ട്. അപ്പം അങ്ങനെ ചെറുപ്പക്കാർ കൂടുതൽ രംഗത്ത് വന്നാൽ മാത്രമേ പാർട്ടി നിലനിൽക്കൂ എന്നുള്ള ബോധം അദ്ദേഹത്തിനുണ്ട്. ആ ബോധം പാർട്ടിയിലെ മറ്റുള്ളവർക്കും ഉണ്ടാകട്ടെ. ശരി.
ശരി.